നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ റെയിൽവേയുടെ ഭക്ഷണത്തെക്കുറിച്ച് പണ്ടൊക്കെ തന്നെ ഒരുപാട് കുറ്റം നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അത്ര അങ്ങോട്ട് അതിനെക്കുറിച്ചുള്ള പരാതികളോ പരിഭവങ്ങളോ കേൾക്കാറില്ല. പ്രത്യേകിച്ച് വന്ദേ ഭാരത് വന്നതോടുകൂടി തന്നെ ആഹാരത്തിന്റെ ഒരു മികവൊക്കെ തന്നെ മാറിയിരിക്കുകയാണ് അടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ കേട്ടുള്ളത്. What I eat in my Vande Bharat Express അടക്കമുള്ള പേരിൽ അല്ലെങ്കിൽ ടൈറ്റിലിൽ നമ്മൾ നിരവധി വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ കാണാറുമുണ്ട്. എന്നാൽ ഇപ്പോൾ വന്ദേ ഭാരതിലെ ഭക്ഷണത്തിനകത്ത് ഒരു പാറ്റ ലഭിച്ചിരിക്കുകയാണെന്നടക്കമുള്ള കാര്യങ്ങൾ വരികയാണ്. ഇതിന് റെയിൽവേയും ഇപ്പോൾ വിശദീകരണം നൽകിയിട്ടുമുണ്ട്. അതായത് കഴിഞ്ഞ ദിവസം വന്ദേ ഭാരതിൽ യാത്ര നടത്തിയ നിർഭാഗ്യകർക്ക് കിട്ടിയ ഭക്ഷണമാണ് സകല മൂടും കളയിക്കുന്ന ഒരു ഭക്ഷണമായി മാറിയത്. വിശന്നിരുന്നപ്പോൾ മുന്നിലേക്കെത്തിയ ഭക്ഷണം ആകാംക്ഷയോടെ തുറന്നപ്പോൾ വരവേറ്റത് ഒരു പാറ്റയാണ്. പുതിയ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനിൽ ഭോപ്പാലിൽ നിന്ന് ആഗ്രയിലേക്ക് യാത്ര ചെയ്ത ദമ്പതികൾക്കാണ് ഈ ദുരനുഭവം ഉണ്ടായത്. അഞ്ഞൂറ്റി അൻപത് കിലോമീറ്റർ വരുന്ന യാത്രയ്ക്ക് ഏകദേശം ഏഴ് മണിക്കൂർ സമയമെടുക്കും. ഈ സമയത്തിനിടയിൽ കൃത്യസമയത്ത് ഭക്ഷണവും എത്തി. എന്നാൽ ഈ ഭക്ഷണപ്പൊതി തുറന്നപ്പോൾ കണ്ടത് ഒരു ചത്ത പാറ്റയായിരുന്നു. കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിനെ ടാഗ് ചെയ്ത് വിദിത് വർഷിണി എന്ന വ്യക്തിയാണ് തന്റെ ഈ ആന്റിക്കും അങ്കിളിനും ഉണ്ടായ ദുരനുഭവം വ്യക്തമാക്കിയത്. പാറ്റ ഉൾപ്പെടെ ലഭിച്ച ഭക്ഷണത്തിന്റെ ചിത്രം പോസ്റ്റ് ചെയ്ത കുറിപ്പ് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ വൈറലാവുകയും ചെയ്തിരുന്നു. ഇന്ത്യൻ റെയിൽവേയുടെ കാന്റീൻ വിഭാഗത്തിന്റെ ശുചിത്വമില്ലായ്മയെക്കുറിച്ച് കുറിപ്പിൽ ഈ യുവതി വിശദമായി തന്നെ പരാതിയായി പറയുന്നുമുണ്ട്. ഭക്ഷണ കച്ചവടക്കാർക്കെതിരെ കർശന നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ ട്വീറ്റിൽ പറയുന്നത്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ മേലിൽ ആവർത്തിക്കില്ല എന്ന് ഉറപ്പുവരുത്തണമെന്നും റെയിൽവേയോട് ആവശ്യപ്പെടുന്നുവെന്നായിരുന്നു ട്വീറ്റ്. യാത്രക്കാരന്റെ പരാതിയും ആവശ്യങ്ങളും റെയിൽവേ തുറന്ന മനസ്സോടെ സ്വീകരിച്ചുവെന്നും യാത്രക്കാരന് നേരിട്ട ബുദ്ധിമുട്ട് ക്ഷമാപണം അറിയിച്ച ഇന്ത്യൻ റെയിൽവേ ഇതൊരു ഗുരുതരമായ പിഴവായി കണക്കാക്കുന്നുവെന്നും ഉചിതമായ ശിക്ഷ ബന്ധപ്പെട്ടവർക്ക് നൽകുമെന്നും ഉറപ്പു നൽകിയിട്ടുണ്ട്. ഭക്ഷണം ഉണ്ടാക്കുന്ന സ്ഥലങ്ങളിലെ നിരീക്ഷണം കൂടുതൽ കർശനമാക്കുമെന്നും റെയിൽവേ മറുപടി ട്വീറ്റിൽ അറിയിച്ചിട്ടുമുണ്ട്.